ബീച്ചിൽ പോയി സൊറ പറഞ്ഞിരിക്കുമ്പോൾ ഇത് നമ്മൾ വളരെ ആവേശത്തോടെ കഴിച്ചിട്ടുണ്ടാവും. ഉന്തുവണ്ടിയിൽ കൊണ്ടുവച്ച് വിൽക്കുന്ന ഇവനെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയാലോ? പോകാം വീഡിയോയിലേക്ക്. അപ്പം ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ബീച്ചിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും കഴിക്കുന്ന ഒരു ഐറ്റമാണ് ഉന്തുവണ്ടിയിൽ. നമ്മൾ വളരെ ഒരുപാട് പേര് ഉന്തുവണ്ടിയിൽ കൊണ്ടുവച്ച് ഇത് നമ്മളൊക്കെ കണ്ണിൽ മുമ്പൊക്കെ വയ്ക്കുമ്പോൾ ആവേശത്തോടെ വളരെ ടേസ്റ്റിയോടുകൂടി നമ്മൾ വാങ്ങി കഴിക്കും. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഇതിന് പറ്റിയ കടല ഞാൻ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് കോത്തു വെച്ചതിന് ശേഷം നല്ല രീതിക്ക് ബോയിൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഏകദേശം എട്ട് മണിക്കൂറോളം വെള്ളത്തിൽ കുതിർത്ത് ബോയിൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായപ്പോഴത്തേക്ക് അതിലേക്ക് ഉഴുന്ന് പരിപ്പും കടൽ നമ്മുടെ കടുകും കൂടി അതിലേക്ക് ഇട്ടു. ഇനി ചെറിയ ജീരകം, ജീരകം ചെറിയതായിട്ട് ചെറിയ ജീരകം ലേശം, ഒരുപാടായി പോകരുത്, ലേശം ജീരകം കൂടി അതിലേക്ക് ഇട്ടു. പച്ചമുളക്, കറിവേപ്പില അതുകൂടി അതിലേക്ക് ഇട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഇതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ തന്നെ ചങ്കളെ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവേദം സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ അമർത്തി വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആവശ്യത്തിനുള്ള കുറച്ച് സവാള കൂടി അതിലേക്ക് ഇട്ടു നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിക്ക് ഇതുപോലെ നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ലേശം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ലേശം ഉപ്പ് കൂടെ ചേർത്ത് ഒന്നുകൂടി നമുക്ക് ഇളക്കിയെടുക്കാം. ഉള്ളിയൊക്കെ നല്ല ബ്രൗൺ കളറായി കഴിഞ്ഞു. ഇനി ലേശം മഞ്ഞപ്പൊടി, മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ട് വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇനി ലേശം മുളക് പൊടി, നമുക്ക് സ്പൈസി എത്രത്തോളം വേണം അതനുസരിച്ച് ചേർക്കാം മുളക് പൊടി. എന്നിട്ട് ആ മുളക് പൊടിയിലൊക്കെ പച്ച ചൊവ മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിക്ക് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ വേവിച്ച് റെഡിയാക്കി വെച്ചിരുന്ന കടല അതുകൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ല രീതിക്ക് മിക്സ് ചെയ്യുക. ലേശം വെള്ളമൊക്കെ കണ്ടില്ലേ, ആ വേവിച്ചതിന് ശേഷം ലേശം വെള്ളം ഉണ്ടായിരുന്നു, അതൊക്കെ വറ്റി നല്ല രീതിക്ക് ഡ്രൈ ആവണം അതുവരെ. ഇനി ഇതുപോലെ അടുപ്പത്ത് നല്ല രീതിക്ക് കിടന്നൊന്ന് ചൂടായി അതൊക്കെ ഒന്ന് വറ്റി ആ മസാലയൊക്കെ ഒന്ന് മിക്സായി ചേർന്ന് നല്ല രീതിക്ക് പിടിച്ചു വരണം. വളരെ ടേസ്റ്റിയുള്ള, നമ്മൾ ബീച്ചിലൊക്കെ പോയിരുന്ന് സൊറ പറഞ്ഞിരിക്കുമ്പോൾ പറക്കി തിന്നുന്ന കടലയുടെ ടേസ്റ്റ് നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി ഇതുപോലെ റെഡിയാക്കി കഴിക്കാൻ കഴിയും. വൈകുന്നേരമൊക്കെ ഒരു കട്ടൻ ചായയൊക്കെ ഇട്ട് ഇതുപോലെ ഉണ്ടാക്കി വെച്ച് അതും കഴിച്ച് ഒരു കട്ടൻ ചായയൊക്കെ കഴിച്ചിരിക്കുമ്പോൾ ആഹാ അന്തസ്. അപ്പൊ ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കാം. അല്ല, ഏതാ വെള്ളമൊക്കെ വറ്റിക്കഴിഞ്ഞു, നല്ല അടിപൊളിയായിട്ട് മസാലയൊക്കെ പിടിച്ച് വായിൽ വെള്ളമൂറും കണക്കിന് റെഡിയായി കഴിഞ്ഞു. ഇനി ലേശം മല്ലിയില കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുത്താൽ നമ്മുടെ ഈ പുലി ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പൊ ചങ്കളെ, ഇത് ഇതുപോലെ ചെയ്തു നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ലേശം ലാസ്റ്റ് ലേശം പച്ച നമ്മളെ വറുക്കാത്ത തന്നെ ഉള്ളി കൂടി ചേർത്ത് കൊടുത്താൽ വളരെ ടേസ്റ്റ്.